ഹലോ ഗൈസ്, ഇന്നൊരു get ready with me ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു get ready with me കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. എന്തായാലും ഇപ്പൊ കണ്ടോളൂ. ഞാൻ എന്താ കുറച്ച് ഫൗണ്ടേഷനൊക്കെ വാങ്ങി നല്ല ബ്ലെൻഡ് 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 ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ബ്ലഷ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിനും ഞാനൊരു കുറവ് വരുത്തുന്നില്ല ഗൈസ്. ഞാനൊരു ഫിലിമിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആദ്യം നോട്ട് കാത്തിരുന്ന ഒരു ഫിലിമായിരുന്നു ഗൈസ്. കുറച്ചായി വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കണ്ടില്ല, I shadow കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, മസ്കാര അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഫേസിൽ ഇത്രയ്ക്ക്
മേക്കപ്പ് ഇട്ട് ഇറങ്ങുന്നുണ്ടെങ്കിലും മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലായിട്ടാണ് ഞാൻ പുറത്തിറങ്ങാൻ പോകുന്നത്.
അതെന്താന്ന് ഏതാനും നിമിഷങ്ങൾക്കൊക്കെ
നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ലിപ്സ്റ്റിക്കോട് കൂടി എൻ്റെ ഒരു ഹെവി മേക്കപ്പ് ഞാൻ ഇവിടെ ഡൺ ആക്കിയിട്ടുണ്ട്. ഇനി വാരി കൂട്ടി മുടി ഒന്ന് കെട്ടി വെക്കണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അപ്പൊ ചിലരെങ്കിലും
ചിന്തിക്കുന്നുണ്ടാവും ഈ ഒരു ലുക്കിലാണോ നിങ്ങൾ ഫിലിമിന് പോകുന്നതെന്ന്. അതെ, ഈ ലുക്കിൽ തന്നെയാണ് ഞാൻ പോകുന്നത്.
അങ്ങനെ ആക്ടിങ്.
ഇങ്ങനെ ഒട്ടും കുറവ് വരുത്താണ്ട് ഞാൻ എന്താ കമ്മലൊക്കെ കുത്തിക്കയറ്റി പുറത്തിറങ്ങിയത്. ഫിലിം കാണാൻ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടോ? അതെ ഗൈസ്, യോഗല്യമ്മിണി ആ ഒരു ഡയലോഗാണ് എൻ്റെ മനസ്സിലിപ്പോ. ആവേശം മൂവി കാണാൻ എന്ന് പോകുന്നു അന്ന് എടുക്കാനുള്ള get ready with me ആണ് ഗൈസ് ഞാൻ ഇങ്ങനെ എടുത്തോണ്ട് എന്റെ സങ്കടം തീർത്തത്. പിന്നെ ആ മനസ്സും തണുപ്പിക്കാൻ കുറച്ച് ഐസ്ക്രീമും കഴിച്ച് ഫിലിം ഇതാ സങ്കടത്തോടെ ഞാൻ കണ്ടു തീർത്തിട്ടുണ്ട്. ചില സാങ്കേതിക സന്ദർഭങ്ങളിൽ ഈ ഫിലിം എനിക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റില്ലായിരുന്നു ഗൈസ്. ബൈ.